Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെടുത്തി നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിക്ഷേപമായിട്ടും ആഭരണമായിട്ടും സ്വർണത്തെ കാണുന്നവരാണ് നാം എല്ലാവരും. എല്ലാ മലയാളികളും ഒരു അലങ്കാരത്തിന് നാം എല്ലാവരും അണിയുന്നത് പോലെ തന്നെ പെട്ടെന്നൊരു സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ പെട്ടെന്നൊരു സാമ്പത്തിക തിരിച്ചടി വന്നാൽ പണയം വെച്ച് loan എടുക്കാവുന്നതാണ് എന്നതും സ്വർണം കൊണ്ടുള്ള ഒരു മറ്റൊരു നേട്ടമാണ്. കാർഷിക ആവശ്യങ്ങൾക്കായുള്ള ലോണായിട്ടും വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ലോണായിട്ടുമെല്ലാം തന്നെ സ്വർണം ഒരു പണയ വസ്തുവായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ രംഗത്ത് ആർ ബി ഐ ഇപ്പോൾ ചില കാതലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ബാങ്കുകൾ, ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഗോൾഡ് ലോണിൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആലോചിക്കുന്നത്. എന്നാൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വർണം പണയം വെച്ചിട്ട് രണ്ട് വർഷകാലത്തിൽ ഏറെയായിട്ട് നമ്മൾ ബാങ്കിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാൽ പിന്നെ ആ സ്വർണത്തിൻ്റെ കാര്യം അങ്ങ് മറക്കുന്നതാകും ഏറ്റവും നല്ലത്. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ നിയമങ്ങൾ സൂചിപ്പിക്കുന്നത് കാരണം രണ്ട് വർഷത്തിൽ ഏറെയായിട്ട് പലിശ അടയ്ക്കാതിരിക്കുകയോ പുതുക്കി വയ്ക്കാതിരിക്കുകയോ ചെയ്യുന്ന പണയ സ്വർണം റിസർവ് ബാങ്കിൻ്റെ ചട്ടപ്രകാരം അവകാശികളില്ലാതായിട്ട് ധനകാര്യ സ്ഥാപനത്തിന് കണക്കാക്കാവുന്നതാണ് എന്നതാണ് ഈ ഒരു ചട്ടത്തിൽ പറയുന്നത്. ഇതടക്കം സ്വർണ്ണ പണയ ചട്ടങ്ങൾ കർശനമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാരെങ്കിലും ഇത്തരത്തിൽ ബാങ്കിൽ സ്വർണം വച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഒരവസ്ഥയുണ്ട് എങ്കിൽ എത്രയും വേഗം തന്നെ നിങ്ങളുടെ ബാങ്കുകളുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ സ്വർണം നിങ്ങളുടേത് അല്ലാതായിട്ട് തീരുവാനുള്ള സാധ്യത വളരെയേറെയാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ബാങ്കുകളും അതോടൊപ്പം തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ പണയത്തിനായി എടുക്കുന്ന സ്വർണത്തിൻ്റെ മൊത്തം വിപണി മൂല്യത്തിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം മാത്രമേ വായ്പയായിട്ട് നൽകാവൂ എന്നും ആ സ്വർണം ലേലത്തിൽ വയ്ക്കുന്ന സാഹചര്യമുണ്ടായാൽ ഒരു പ്രാദേശിക മാധ്യമത്തിലും അതോടൊപ്പം തന്നെ ഒരു ദേശീയ മാധ്യമത്തിലും ധനകാര്യ സ്ഥാപനം പരസ്യം നൽകണമെന്നും ഈ പ്രധാന അറിയിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. ലേലം നടത്തുന്നതിന് മുമ്പായിട്ട് വായ്പ എടുത്തയാൾക്ക് പണയം തിരിച്ചെടുക്കുവാൻ ആവശ്യമായിട്ടുള്ള സമയം നൽകുവാനും അനുവദിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ലേലത്തിൽ വയ്ക്കുമ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിലയുടെ സ്വർണത്തിൻ്റെ നിലവിലുള്ള തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാകുവാൻ പാടില്ല എന്ന നിർദ്ദേശവുമുണ്ട്. പുതിയ ശുപാർശകൾ നടപ്പിലാക്കിയാൽ നിങ്ങളുടെ കൈവശമുള്ള എല്ലാത്തരം സ്വർണവും പണയം വയ്ക്കുവാനായിട്ട് ഇനി സാധിക്കുന്നതല്ല എന്ന കാര്യവും കൂടി മനസ്സിലാക്കുക. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കയ്യിൽ സ്വർണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏതൊക്കെ തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഇനി പണയം വയ്ക്കുവാനായിട്ട് കഴിയുന്നതെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം സ്വർണം കൈവശമുണ്ട് എന്ന് കരുതിക്കൊണ്ട് എത്ര തുകയും ലോണായിട്ട് ഇനി മുതൽ എല്ലാവർക്കും ഗോൾഡ് ലോൺ ലഭിക്കണമെന്നില്ല. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം സ്വർണ്ണ പണയം മൂലം ധനകാര്യ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആർ ബി ഐയുടെ ഈ ഒരു പുതിയ ചട്ടം നിലവിൽ വരുന്നത്. മാത്രവുമല്ല, പരിധി കവിഞ്ഞ് പണം അത് വിപണിയിലെത്തുന്നത് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. ഈ ഒരു പുതിയ ചട്ടം അനുസരിച്ച് പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം ഇപ്പോൾ തേടിയിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. വളരെ വൈകാതെ തന്നെ ചട്ടം പ്രാബല്യത്തിൽ നടപ്പിലാക്കുവാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, സ്വർണ്ണാഭരണങ്ങളാണ് ഗോൾഡ് ലോണിന് ഈടായിട്ട് ബാങ്കുകളിൽ നൽകേണ്ടതായിട്ടുള്ളത്. അത് പ്രകാരം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് താഴെ പരിശുദ്ധിയുള്ള ആഭരണങ്ങൾ ഈ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ ബാങ്കുകൾ സ്വീകരിക്കുന്നതല്ല. മാത്രവുമല്ല, ബാങ്കുകൾ പുറത്തിറക്കിയ സ്വർണ്ണ നാണയങ്ങളും ലോണിന് ഈടായിട്ട് സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ നാണയങ്ങൾ പരമാവധി അൻപത് ഗ്രാം വരെ മാത്രമായിരിക്കും സ്വീകരിക്കുക എന്നാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത്. ഇനി അതുപോലെ തന്നെ സ്വർണം ആരുടേതാണെന്ന് ബാങ്കുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്വർണ്ണക്കട്ടികൾ കൈകളിൽ ഉണ്ട് എങ്കിൽ ആ സ്വർണ്ണക്കട്ടികൾ വായ്പയ്ക്കായി ഈടായി സ്വീകരിക്കില്ല എന്നതും ഇവിടെ എടുത്തു പറയുന്നു. മാത്രവുമല്ല, gold E T F, mutual fund, അതുപോലെ തന്നെ സ്വർണ്ണ നിക്ഷേപം എന്നിവ ഗോൾഡ് ലോണ് കിട്ടാനായിട്ട് സഹായിക്കില്ല. ഈ പുതിയ ചട്ടങ്ങളിലൂടെ സ്വർണ്ണപ്പണയ നടപടികൾ ഏകീകരണം കൊണ്ടുവരികയാണ് ആർ ബി ഐയുടെ പ്രധാന ലക്ഷ്യം. ഇനി അതോടൊപ്പം തന്നെ വായ്പ എടുക്കുവാൻ കൊണ്ടുവരുന്ന സ്വർണം അത് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് പരിശോധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയ രേഖയോ സത്യവാങ്മൂലമോ ലോൺ എടുക്കുന്ന വ്യക്തി നൽകേണ്ടതായിട്ട് വരും. ആഭരണവും നാണയവും ഉൾപ്പെടെ ഒരു കിലോ വരെ ഈടായിട്ട് നൽകാവുന്നതാണ്. എന്നാൽ നാണയം അൻപത് ഗ്രാമിൽ കൂടുതൽ സ്വീകരിക്കില്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റോ അതിനു മുകളിലോ പരിശുദ്ധി സ്വർണത്തിന് നിർബന്ധമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പഴയകാലത്തെ ചില സ്വർണ്ണാഭരണങ്ങൾക്ക് ഈ ക്യാരറ്റ് ഇല്ല എന്ന കാര്യം കൂടി എല്ലാവരും ഓർക്കേണ്ടതാണ്. കാരണം അവയൊക്കെ ബാങ്കിൽ ഈടായിട്ട് എടുക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇനി അതുപോലെ തന്നെ വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ഗോൾഡ് ലോൺ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമായിരിക്കും. സഹകരണ സംഘങ്ങൾ അതുപോലെ തന്നെ പ്രാദേശിക ബാങ്കുകൾ എന്നിവയ്ക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ഗോൾഡ് ലോണായിട്ട് നൽകുവാൻ സാധിക്കുന്നത്. തിരിച്ചടവ് ശേഷി കൂടി ആ വ്യക്തിക്കുണ്ടോ എന്നതുകൂടി കൃത്യമായിട്ട് പരിശോധിച്ച ശേഷമായിരിക്കും ഇത്തരത്തിൽ ലോൺ അനുവദിക്കുന്നത്. മാത്രവുമല്ല, ഏതാവശ്യത്തിനാണ് ഈ ഗോൾഡ് ലോൺ എടുക്കുന്നത്, ആ കാര്യത്തിന് വേണ്ടി തന്നെയാണോ വായ്പ തുക മുഴുവനായിട്ടും വിനിയോഗിക്കുന്നത് എന്നതുകൂടി പരിശോധിക്കുന്നതാണ്. എന്തായാലും സാമ്പത്തിക രംഗത്ത് വരുന്ന ഈ കാതലായിട്ടുള്ള മാറ്റത്തിന് കാരണമാകുന്ന പുതിയ പരിഷ്കരണങ്ങൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഇനി വരുന്ന നാളുകളിൽ കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.